ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ നമ്മളെ നോമ്പാണ്. ഇന്ന് നമ്മൾ പെരുന്നാളിന്റെ തലേ ദിവസം എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ അത്. പിന്നെ പെരുന്നാളിന്റെ അന്നത്തെ വീഡിയോ ഒക്കെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ടൊക്കെ വരുന്നതായിരിക്കും. എന്താണ് പറയുക, തീരെ നേരമില്ല ഇനി കേട്ടോ. ഭയങ്കര തിരക്കും കാര്യങ്ങളും പെരുന്നാളും ഒക്കെ ആയിട്ട് തിരക്കിലായിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോ വരാനിങ്ങനെ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നോമ്പായിനു. അപ്പോൾ നോമ്പിന്റെ അന്നത്തെ ഒരു ചെറിയൊരു ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ വൈകുന്നേരം മുതൽ അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നോമ്പ് തുറക്കാനുള്ള പരിപാടിയും കാര്യങ്ങളിലേക്കൊക്കെ വേണ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഇതിൽ തയ്യാറെടുപ്പിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബീഫ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിക്കത്തേക്കും പിന്നെ രാവിലത്തെ നമ്മളെ ചായക്ക് കടിക്കും കൂടെ കറിയാക്കാൻ വേണ്ടിയിട്ടാണ്. പെരുന്നാളിന്റെ അന്ന് രാവിലത്തെ ഒരു കടിക്കുള്ള കറിയും കൂടെ ആവുമല്ലോ. അപ്പോൾ ബീഫ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതൊന്ന് അടുപ്പത്ത് വെക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം വെള്ളം ഒഴിക്കാണ്ട് നല്ലോണം ഒന്ന് പെരക്കി എടുത്തിട്ട് ഒന്ന് അടുപ്പത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് നമുക്ക് വേണ്ടിയത് ആവശ്യത്തിന് എടുത്തിട്ട് കറിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കുക്കറിൽ അങ്ങനെ ഇടുന്നതിനോട് വലിയൊരു പ്രോത്സാഹനം ഇക്കാക്ക് ഇല്ലാത്തത് കൊണ്ട് അധികവും ഇവിടെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അടുപ്പത്ത് തന്നെയാണ് ആക്കൽ. മൺചട്ടിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ വട്ടച്ചെമ്പിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഇതിലേക്കുള്ളൊന്ന് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളിയും ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ എണ്ണക്കടിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. എനിക്കും നിച്ചുനും ഇക്കാക്കും നോമ്പാണ്. അപ്പം നോമ്പ് അതിനെ കൊണ്ട് പിന്നെ എന്തെങ്കിലും ഒരു എണ്ണക്കടിയും ഒരു ജ്യൂസും ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ വേറെ വലിയ കടിയായിട്ടൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. കുറച്ച് ചോറ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. നെയ്ച്ചോറിന്റെ അരിയുണ്ട്. അപ്പോൾ അത് ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചോറ് കഴിക്കണ നേരമാകുമ്പോഴത്തേക്കും വേഗം ഒന്ന് കുക്കറിലിട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എണ്ണക്കടിക്കുള്ളതും കറിയും കൂടെ അങ്ങോട്ട് ആക്കി വെക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുളകും പൊടിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ എന്തേനു ബീഫ് മസാല കേട്ടോ. അതെല്ലാം കൂടെ നല്ലോണം ചീഞ്ചട്ടിയിലിട്ട് ഞാനൊന്ന് ചൂടാക്കി ഒന്ന് എടുത്തിട്ടുണ്ടായിനു. നിച്ചുമോളാണ് വീഡിയോ എടുക്കുന്നത്. ഓൾ ആ മേശന്റെ മേലെ കയറി നിന്നിട്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടായിനിത് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ പൊക്കത്തുനിന്ന് കാണുന്ന പോലെ ഉണ്ടായിനിയത്. അപ്പോൾ ആ പൊടികളൊന്ന് ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ച് കൊടുത്തിട്ടേനു അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിനിയത്. അത് കഴിഞ്ഞ് പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം എണ്ണയിലൊന്ന് വഴറ്റി ഒന്ന് എടുത്തിട്ട് പിന്നെ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി എടുത്തിട്ടുണ്ടായിനു. പച്ചമുളകും കറിവേപ്പിലൊക്കെ അതിലിട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ പൊടികൾ ഇതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിന പൊടികൾ മൊത്തത്തിൽ അത് അതിലേക്കൊന്ന് തട്ടി കൊടുത്ത് നല്ലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പം എന്താണ് ഇങ്ങനെയാണ് ഞാൻ അധികം ഉണ്ടാക്കൽ. അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാം കൂടെ ഇട്ട് പെരക്കിയിട്ട് അങ്ങനെയും ആക്കാറുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ റെസിപ്പി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇനി ആരെങ്കിലും ഒന്ന് അതെങ്ങനെയാണെന്നൊന്ന് പറയുമോ എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ വന്നിട്ടുണ്ടെങ്കിലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് എന്തെങ്കിലും ഉണ്ടാക്കുന്ന സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പോണത് അതിനോണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ട് അതവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എണ്ണക്കടിയിലേക്കുള്ള പരിപാടി നോക്കുകയാണ്. ഇറച്ചിയടാണ് ഉണ്ടാക്കുന്നത്. എണ്ണക്കടി പിന്നെ എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ ഇവർക്ക് അതേ പറയാനുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ നോമ്പിന് ഉണ്ടാക്കിയതല്ലേ, നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ നോമ്പ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മാത്രമേ എണ്ണക്കടി ഉണ്ടാക്കുള്ളൂ. അങ്ങല്ലാതെ വേറെ എണ്ണക്കടി നമ്മളങ്ങനെ ഉണ്ടാക്കലൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ഓർക്ക് വേണ്ടത് അതാന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ കുറച്ചാണെങ്കിലും അതങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടേനു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മസാലയൊക്കെ അതവിടെ റെഡിയാക്കി വെച്ചാണ്. ആ ചെറിയ എൻ്റെ ചോപ്പർ ഉള്ളതുകൊണ്ട് നല്ല ഉപകാരമാണ് കേട്ടോ. അതിലേക്ക് ആ ചെറുങ്ങനെ ഉള്ളി അരിഞ്ഞെടുക്കണമല്ലോ, അപ്പോൾ അതൊന്ന് നല്ലൊന്ന് മസാലക്കുള്ളതാക്കി വെച്ചിട്ട് ഇനി അതിൽ ബീഫും കൂടെ ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൈദയൊക്കെ ഒന്ന് കുഴച്ച് നമ്മൾ ആ ഇറച്ചിയടേൻ്റെ അച്ചിൽ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വെച്ചപ്പോഴാണ് ഇതാ പെരുന്നാളിനേക്കുള്ള സാധനമൊക്കെ ഇക്ക കൊണ്ടുവന്നേണ്. ഇനി ഇതൊക്കെ ഒന്ന് ഇതിനൊക്കെ എല്ലാം അതിൻ്റേതായ സ്ഥലത്തേക്ക് എടുത്ത് വെക്കൽ കാര്യമായിട്ടുള്ളൊരു പണിയാണ്. ആ കൊണ്ടുവന്നത് അങ്ങനെ ഇങ്ങനെ അവിടെ ഇവിടെ വലിച്ചു വാരി ഇടുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്നും അതിൻ്റേതായ ഭാഗത്തൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഒരുത്തൻ ഇതവിടെ ഉച്ചക്കത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എന്തോ ഒരു ഹാലിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ നാച്ചിമോന്. എന്നാലും വലിയ അലമ്പില്ലാണ്ട് അവിടെ നിന്നിക്കണ് കേട്ടോ. അപ്പം ഞാനും നിച്ചോളും കൂടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം അതാത് സ്ഥലത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളെ എടുക്കാനുള്ള സാധനങ്ങൾ വേഗം കിട്ടണോടത്തേക്കൊക്കെ ആക്കി എല്ലാം എടുത്ത് വെച്ചതിൻ്റെ ശേഷമാണ് പിന്നെ ഇതാ ഇറച്ചിയടക്കുള്ളത് ഒന്ന് വേഗം ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കി ഉണ്ടായിരുന്നത് ആ ഒരു ഭൂരിയിലേക്ക് ആക്കിയിട്ട് വെച്ചതാണ് കേട്ടോ, മക്കൾ കഴിച്ചോളല്ലോ എന്ന് വിചാരിച്ചിട്ടേനെ. അപ്പോൾ ഇറച്ചിയട ഉണ്ടാക്കണതും ബീഫിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോസൊക്കെ ഞാൻ നമ്മളെ ചാനലിൽ ആദ്യം ആദ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് പോയി കണ്ടിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അതാണ് ഇതിൽ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാണ്ടിരുന്നത്. പിന്നെ ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ഒരു 6 മണി 6, 6:15 ആയ സമയത്ത് മെല്ലെ ഒരു അടുപ്പിൽ കട്ടൻ ചായക്ക് വെള്ളം വെച്ചാണ്. പിന്നെ അപ്പുറത്ത് ഇതാക്കണ് നമ്മളെ എണ്ണക്കടി ഒന്ന് ചുട്ടോണ്ട് നിൽക്കുകയാണ്, ഇറച്ചിയുടെ ചുട്ടോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ജ്യൂസ് അടിക്കാൻ മാങ്ങ ഉണ്ടല്ലോ, അപ്പോൾ ഫുള്ള് മാങ്ങേൻ്റെ സീസണാണല്ലോ, എല്ലായിടത്തും മാങ്ങയും കൊണ്ടുള്ള കളിയാണ്. അപ്പോൾ പഴുത്ത മാങ്ങ ഉണ്ട്. അപ്പോൾ ഒരു പാക്കറ്റ് പാലും വാങ്ങിക്കൊണ്ടുവന്നിട്ട് ആ മാങ്ങ ഒന്ന് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചാണ്. അപ്പോൾ ജ്യൂസ് അടിക്കണ ആൾ ഇക്കയാണ്. ഇക്ക വന്നിട്ട് അടിച്ചോളാന്ന് പറഞ്ഞിരിക്കണ്. ഞാൻ പിന്നെ ഇതും ചെയ്യണം, എല്ലാം കൂടെ ഇപ്പോൾ ആവില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വരുന്നു ജ്യൂസ് അടിച്ച് തരീന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം നല്ല റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നോമ്പിന് അത്യാവശ്യം ഒരു ക്ഷീണവും കുഴക്കമൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മളിങ്ങനെ നിന്നിട്ട് പെട്ടെന്നൊരു നോമ്പ് വന്നതിൻ്റേതായിട്ടുള്ള ആ ഒരു ക്ഷീണവും കുഴക്കമൊക്കെ ഉണ്ടായിനു. പിന്നെ വെയിലിൻ്റെ ചൂടെന്ന് പറയാൻ മാത്രം വലിയൊരു കുഴപ്പമുണ്ടായില്ല. നോമ്പിൻ്റേതായിട്ടുള്ള ആ ഒരു ക്ഷീണവും കുഴക്കും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിന് കേട്ടോ. ഇനിയിപ്പം മറ്റുള്ളവർക്കൊക്കെ എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അറിയൂല. എന്തായാലും എനിക്ക് കുറച്ചൊരു ക്ഷീണമൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ അപ്പം ഞാൻ എണ്ണക്കടി വേഗം ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. മക്കൾസൊക്കെ എന്താ പറയുക, റമദാനിലെ നോമ്പ് തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ നാപ്പിയൊക്കെ നിൽക്കണ. നോമ്പാണ്, നോമ്പിനാണല്ലോ നമ്മളിവിടെ എണ്ണക്കടി ഉണ്ടാക്കുക. അപ്പോൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഉമ്മച്ചി കുറേ ദിവസമുള്ള നോമ്പാണോ പിന്നെ തുടങ്ങിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ നാപ്പി വന്നിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവനോടല്ല, വലിയ പെരുന്നാളിൻ്റെ തലേന്നത്തെ നോമ്പാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ വലിയ പെരുന്നാളൊക്കെ നമ്മളെ വീട്ടിൽ ഇവിടെ തന്നെയാണ് കേട്ടോ കഴിക്കണത്. ഇപ്രാവശ്യം മീനങ്ങാടി പോവലൊക്കെ ഒന്ന് മാറ്റി വെച്ചിരിക്കണ്. ഇക്കാക്ക് സ്കൂൾ ട്രിപ്പ് ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മളെവിടെയും പോകണമൊന്നുമില്ല, ഇവിടെ തന്നെയാണ് പെരുന്നാളൊക്കെ കഴിക്കണത്. അപ്പം ഇനിയിപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഇതാ എല്ലാം കൊണ്ടുപോയി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇറച്ചിയടി മാങ്ങ ജ്യൂസും അടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക വരുമ്പോൾ ഒരിത്തിരി മുന്തിരിയും വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ മാങ്ങ മുറിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാങ്ക് കൊടുത്തതാ നമ്മൾ നോമ്പ് തുറക്കുകയാണ്. ആ ബാക്കിയുള്ള ഭൂരി ആ ചുട്ടതാണ് ഇപ്പോൾ കുട്ടികൾക്ക് രണ്ടാൾക്കും വേണ്ടിയത്. അവർക്ക് ഭൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ മൈദയിൽ ചുട്ടത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നാഫിൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ ചളി ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാൻ അവനോട് പറയും, എന്താണ് കോല പോയി കഴുകിയിട്ട് വാന്ന് പറഞ്ഞപ്പോഴേ അതാണ് ആ കാലിലേക്ക് നോക്കണത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ചായയൊക്കെ കുടിച്ച് ഞാൻ പോയി മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ട് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നാളത്തേക്കുള്ള ചെറിയൊരു സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി അങ്ങനത്തെയൊക്കെ പേസ്റ്റിനുള്ള പരിപാടികളൊക്കെ ഒന്ന് ചെയ്ത് വെച്ചാൽ രാവിലെ അത്രയും പണി കുറഞ്ഞ് കിട്ടുമല്ലോ. സമയവും വേണമല്ലോ, ഉച്ചയാകുമ്പോഴത്തേക്കും എല്ലാം ആവും വേണമല്ലോ. വീട്ടിലത്തെ ബാക്കി പണികളും എല്ലാം ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഇക്ക കൂടി തരും, എന്നാലും ഞമ്മക്ക് പണി തന്നെ ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേഗം നെയ്ച്ചോറ് കുക്കറിൽ വേഗം കുറച്ചൊന്ന് വറ്റിക്കുകയാണ്. പിന്നെ വേറെ കടിയും കാര്യങ്ങളൊന്നുമില്ല, കറി എന്തായാലും ഉണ്ടല്ലോ. പപ്പടവും കൂടെ പൊരിച്ച് കുറച്ച് നെയ്ച്ചോറും കുക്കറിലാക്കിയിട്ട് രാത്രി ഭക്ഷണം അതാക്കാം, അത് കഴിക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് നാളത്തേക്കുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഒന്ന് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുക്കറിൽ വേഗം ആ ഒരു പാട്ടയിൽ കുറച്ച് അരി എടുത്താണ്, പിന്നെ അത് ഒന്ന് സെറ്റാക്കി എടുക്കുന്നതാണ്. പിന്നെ എല്ലാവർക്കും പെരുന്നാളിൻ്റെതായിട്ടുള്ള വിശേഷങ്ങളും തിരക്കിലൊക്കെ ആയിരിക്കുമല്ലോ. എല്ലാവരും പെരുന്നാൾ കോടിയൊക്കെ എടുത്തിട്ടുണ്ടാവും. നിങ്ങളെ പെരുന്നാൾ വിശേഷങ്ങളും നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെയൊക്കെ ആയിട്ട് അറിയിക്കുക. പിന്നെ നമ്മളെ അധികവും ഒരുപാട് ആൾക്കാർ ഡെയിലി നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദി സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. അതുപോലെ എൻ്റെ വീഡിയോ കാണുന്ന ആരോ ഒരാൾ എന്താ ലോങ് ഹെയർ ബ്രഷിങ് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് കുറേ വട്ടം കമൻറ്റ് വന്നു. എന്ത് സംഭവം എന്ന് അറിയണില്ല കേട്ടോ. ഇനിയിപ്പം എണ്ണ കാച്ചണതാണോ? ഞാൻ എന്നിട്ട് കമൻറ്റിൽ തന്നെ അറിഞ്ഞു, എനിക്ക് എന്താണെന്ന് മനസ്സിലാവണില്ല നിങ്ങൾ പറയണത്.
ലോങ് ഹെയർ ബ്രഷിങ് വീഡിയോ ഇനിയിപ്പോൾ ഇത് കാച്ചണതാണോ എന്താണ് എന്നൊന്നും ഒരു ഐഡിയ കിട്ടണില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഇഞ്ചി, ചെറിയുള്ളി, വെളുത്തുള്ളി ഇതൊക്കെ ഒരു മുറത്തിലെടുത്തിട്ട് നേരെ പോയിക്കണ്. ഇക്ക വന്നപ്പോൾ ഇക്കാന്റെ അടുത്തും ഒരു കത്തിയും വെളുത്തുള്ളിയൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. അതൊക്കെ ഒന്ന് കൂടി തന്നാൽ വേഗം പരിപാടി കഴിയുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പെരുന്നാൾ വിശേഷത്തെ വീഡിയോ ഒക്കെ ആയിട്ട് അപ്പോൾ നാളെ വരാം. ബൈ. അസ്സലാമു അലൈക്കും.